വണ്ടി മുന്നേ തന്നെ ഓടി വന്ന് കയറി പോകുന്ന ഒരു വീഡിയോ അല്ല നമ്മൾ കണ്ടത്. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആൾ വീൽ ഡ്രൈവിലേക്ക് DC motor കൊടുക്കുന്ന ആ ഒരു ട്രാക്ഷൻ പവർ, ആ ഒരു ടോർക്ക്, ആ ടോർക്കാണ് ഇതിനെ അവിടെ കയറിപ്പോകാൻ സഹായിച്ചത്. ഈ വണ്ടിയുടെ DC മോട്ടറിൽ നിന്ന്, ഈ ഇവിയുടെ DC മോട്ടറിൽ നിന്നും ടയറിലേക്ക് ഡയറക്റ്റ് കൊടുക്കുന്ന ആ ഒരു ടോർക്ക്, അത് കാരണം തന്നെയാണ് ഇവിടുന്ന് നമുക്ക് ഈ ഒരു റോക്ക് കയറി പോകാൻ സഹായിച്ചത്. ഇതാണ് ഇതിൻ്റെ മാക്സിമം ആയിട്ടുള്ള, ഇതാണ് ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള ഒരു സീക്രട്ട്. ഗൈസ്, ടാറ്റ ഹാരിയർ EV ഇപ്പോൾ നാട്ടിൽ trending ആയിട്ടുള്ള ഒരു വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണ്, റോക്ക് മൗണ്ടൻ എങ്ങനെയാണ് കീഴടക്കിയത് എന്നുള്ളത്. അതിൻ്റെ പിന്നിലെ രഹസ്യങ്ങളൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ടാറ്റ ഹാരിയർ EVയുടെ പിന്നിലെ രഹസ്യങ്ങൾ എന്താണ്, അതിൻ്റെ ഒരു പവർ, വണ്ടിയുടെ വിശേഷങ്ങൾ, എങ്ങനെയാണ് അത് കീഴടക്കിയത്, ആ ഒരു മൗണ്ടനിലേക്ക് എങ്ങനെയാണ് എത്തിച്ചെന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ നമ്മൾ ടാറ്റ ഹാരിയർ EVയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതറിഞ്ഞാലേ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു എലിഫന്റ് റോക്ക് മൗണ്ടൻ കയറിയത്, അതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് അറിയുള്ളൂ. ഈ ഒരു ടാറ്റ ഹാരിയർ EVയുടെ മാക്സിമം പവർ വരുന്നത് 243 BHP ആണ്. അതുപോലെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത് 65 കിലോ വാട്ടാണ്. ചാർജിങ് ടൈമിൽ 25 മിനിറ്റിൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ 120 കിലോ വാട്ടിൻ്റെ പവറാണ് ചാർജ് ആകുക. 5 സീറ്ററാണ് ടാറ്റ ഹാരിയർ EV വരുന്നത്. ഈ ഒരു 5 സീറ്ററിൽ മാക്സിമം നമുക്ക് ഡിസ്റ്റൻസ് കിട്ടുന്നത് ഈ ഒരു ബാറ്ററി കപ്പാസിറ്റിക്ക് 622 കിലോമീറ്ററാണ്. ഇതിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് 502 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. അതുപോലെ 12 ഇഞ്ച് ഒരു സാംസങ്ങിൻ്റെ ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി HD display എന്നാണ് പറയുന്നത്. SUV ആണ് ബോഡി ടൈപ്പ് വരുന്നത് ടാറ്റ ഹാരിയറിൻ്റെ. പിന്നെ വരുന്ന ഫീച്ചേഴ്സ് വരുന്നത് പവർ സ്റ്റിയറിംഗ് കൊടുത്തിട്ടുണ്ട്, ABS കൊടുത്തിട്ടുണ്ട്, അതുപോലെ നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള എയർ കണ്ടീഷനിങ് ഉണ്ട്, എയർ ബാഗ്സ് എല്ലാവിടെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ engine start stop switching, automatic climate control, alloy wheels, multi functioning steering wheel, ഇവയൊക്കെയാണ് മറ്റു പ്രത്യേകതകൾ. അതുപോലെ ഇതൊരു ആൾ വീൽ ഡ്രൈവ് വെഹിക്കിളാണ്. എല്ലാ വീലും ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യും, എല്ലാ വീലും ഡ്രൈവ് ചെയ്ത് കയറി പോകുന്ന ഒരു 4x4 എന്ന രീതിയിൽ വരുന്ന നമ്മുടെ എൻജിൻ ടൈപ്പ് വെഹിക്കിൾ തന്നെയാണ് ഈ ഒരു EV. പിന്നെ മറ്റൊരു പ്രത്യേകതയാണ് 15 മിനിറ്റിൽ ഇതൊരു ഫുൾ ചാർജ് സ്പീഡ് ചാർജിങ് ഉണ്ട്. സ്പീഡ് ചാർജിങ് സപ്പോർട്ട് ചെയ്യും. 15 മിനിറ്റിൽ 250 കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ഇതിനാകുന്നതാണ്. മാക്സിമം 250 കിലോമീറ്റർ ആ 15 മിനിറ്റിൽ അച്ചീവ് ചെയ്യും. അപ്പോൾ നമുക്ക് അത്രയും എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ എവിടെയും കുടുങ്ങാതെ തന്നെ ചാർജിങ് സ്പീഡ് ചാർജിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. Front and rear brake system എന്നത് ഡിസ്ക് ആണ്. 4607 mm ആണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 2132 mm ആണ്. ഹൈറ്റ് വരുന്നത് 1740 mm ആണ്. ടാറ്റ ഹാരിയർ EVയുടെ വീൽ ബേസ് വരുന്നത് 2741 mm ആണ്. ഗൈസ്, അപ്പോൾ ഞാൻ ഇതിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് മാത്രം ഒന്ന് പറയാം. ഒരുപാട് സേഫ്റ്റി ഫീച്ചർ ആഡ് ചെയ്തിട്ടുണ്ട്, അതെനിക്ക് കാണാതെ പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഫോൺ നോക്കി പറയുന്നത്. Anti lock braking system, brake assist, central locking, child safety lock, number of air bags 6 ഉണ്ട്. അതുപോലെ day and night rear view mirror ഉണ്ട്.
Acoustic vehicle alert system, seat belt warning, traction control, tyre pressure monitoring system, പിന്നെ സ്പീഡ് അലർട്ട് ഉണ്ട്, speed sensing auto door lock ഉണ്ട്, ഹിൽ ഡിസെന്റ് കൺട്രോൾ ഉണ്ട്, ഹിൽ അസിസ്റ്റന്റ് ഉണ്ട്, impact sensing auto door unlock ഉണ്ട്. അതുപോലെ എന്റർടൈൻമെന്റ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ നമുക്ക് എന്തൊക്കെ ചെക്ക് ചെയ്യാം. റേഡിയോ വരുന്നുണ്ട്, വയർലെസ് ഫോൺ ചാർജിങ് വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, ടച്ച് സ്ക്രീൻ ഉണ്ട്. ടച്ച് സ്ക്രീൻ വരുന്നത് 12.3 ഇഞ്ചസിൻ്റെ സാംസങ്ങിൻ്റെ ഡിസ്പ്ലേ ആണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ സപ്പോർട്ട് ചെയ്യും. പിന്നെ വരുന്നത് 10 സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്, JBLൻ്റെ ആണ്. ഫ്രണ്ട് റിയറും വരുന്നതാണ്. അഡ്വാൻസ്ഡ് ഇന്റർനെറ്റ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Live weather, e call and I call over the air updates ഉണ്ട്. ഗൂഗിൾ അലക്സ കണക്ടിവിറ്റി സപ്പോർട്ട് ചെയ്യുന്നതാണ്. 60 ഡിഗ്രി ക്യാമറയിൽ നിന്നും അപ്ഗ്രേഡ് ചെയ്ത് 420 ഡിഗ്രി ക്യാമറയിലാക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് ബോട്ടം വരെ കാണാൻ പറ്റും, വണ്ടിയുടെ ബോട്ടം വരെ. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ച് കാണും, റോക്കിലൂടെ കയറുന്ന സമയത്ത് ആ ഒരു ബോട്ടം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഷാർക്ക് എഡ്ജിൽ, ഷാർക്കിൽ വരുന്ന ആ ഒരു ഷാർക്ക് ടൈലിൽ ഒരു ക്യാമറ കൊടുത്തിട്ടുണ്ട് ബാക്കിൽ, അതൊരു പ്രത്യേകതയാണ്. പിന്നെ ഫ്രണ്ടിൽ റിയർ വ്യൂ മിററിൽ തന്നെ ഇൻബിൽട്ട് ആയിട്ടൊരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതുപോലെ OVRMൻ്റെ അടിയിൽ തന്നെ ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട് സൈഡ് കൊടുത്തിട്ടുണ്ട്. ഇനി മെയിനായിട്ട് എലിഫൻറ്റ് റോക്ക് മൗണ്ടൻ കയറാനുള്ള ആ ഒരു പ്രത്യേകത എന്തായിരുന്നു, എവിടെ നിന്നാണ് ഈ വണ്ടിക്ക് ഒരു പവർ കിട്ടിയത്, ഇതിൻ്റെ ടെറൈൻ മോഡ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഗൈസ്, അപ്പോൾ ടാറ്റ ഹാരിയർ EVക്ക് 6 ടെറൈൻ മോഡ്സ് ഉണ്ട്, 6 ടെറൈൻ മോഡ്സുകളുണ്ട്. അവ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നോർമൽ മോഡാണ്, രണ്ടാമത് വരുന്നത് റോക്ക് ക്രൗൾ മോഡാണ്, മൂന്നാമത് വരുന്നത് മഡ് റട്ട്സ് ആണ്, നാലാമത് വരുന്നത് സ്നോ ആൻഡ് ഗ്രാസ്, മഞ്ഞിലൂടെയും പുല്ലിലൂടെയും. പിന്നെ വരുന്നത് സാൻഡാണ്, സാൻഡിൽ മണലിലൂടെ, ആൻഡ് കസ്റ്റം മോഡ്. പല രീതിയിലും നമുക്ക് മോഡ്സുകൾ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കസ്റ്റം മോഡ്സ് കൂടെ ഉണ്ട്. ഇത്രയും മോഡുകൾ ഉപയോഗിച്ചാണ് ഈ ഒരു EV work ചെയ്യുന്നത്. ആൾ വീൽ ഡ്രൈവിൽ നമുക്ക് ഇത്രയും മോഡുകൾ വരുമ്പോൾ നമുക്ക് റോക്ക് മോഡല്ല എന്തും കയറാൻ പറ്റും. അപ്പോൾ ആ ഒരു പ്രത്യേകത തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സാധാരണ ഒരു 4 wheel drive engine type fuel type വെഹിക്കിളാണ് use ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇനീഷ്യൽ മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്ത് ആ ഒരു ഫോഴ്സിനെ എത്തിച്ചതിന് ശേഷമേ ഇതുപോലുള്ള മൗണ്ടൈൻസ് ഒക്കെ നമുക്ക് കയറാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു ടാറ്റ ഹാരിയർ EVനെ സംബന്ധിച്ച് ആ ഒരു റോക്ക് മൗണ്ടൻ നിങ്ങൾ വീഡിയോയിൽ കണ്ടാലും റോക്ക് മൗണ്ടൻ്റെ അടുത്ത് എത്തി, ആ ഒരു പാറയുടെ അടുത്ത് എത്തിയതിന് ശേഷമാണ് അവിടെ വണ്ടി ഫുൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ആ ഒരു ഇനീഷ്യൽ മൊമെന്റിൽ നിന്നാണ് ഈ ഒരു മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്തിട്ട്, അതായത് ആ ഇനീഷ്യൽ ടോർക്ക് കൊടുത്തിട്ട് വണ്ടിയുടെ ആ ഒരു സ്റ്റോപ്പ് ആയ സമയത്ത് തന്നെ ഫുൾ ആ ഒരു ടെറൈൻ മോഡ് സെലക്ട് ചെയ്തതിന് ശേഷം റോക്ക് മോഡിൽ ഇട്ടതിന് ശേഷം അവിടെ തന്നെ ആക്സിലേറ്റർ കൊടുത്ത് പോവുകയാണ് ചെയ്യുന്നത്. വണ്ടി മുന്നേ തന്നെ ഓടി വന്ന് കയറി പോകുന്ന ഒരു വീഡിയോ അല്ല നമ്മൾ കണ്ടത്. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആൾ വീൽ ഡ്രൈവിലേക്ക് DC motor കൊടുക്കുന്ന ആ ഒരു ട്രാക്ഷൻ പവർ, ആ ഒരു ടോർക്ക്, ആ ടോർക്കാണ് ഇതിനെ അവിടെ കയറിപ്പോകാൻ സഹായിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന വരില്ല എല്ലാവർക്കും എന്താണ് ഈ ഒരു ശരിക്കുള്ള ഈ ടോർക്ക് എന്ന് പറയുന്നത്. നമ്മൾ വണ്ടികളുടെ എഞ്ചിനിലും വണ്ടിയൊക്കെ സ്റ്റാർട്ടിങ് ടോർക്ക് ഇത്രയാണെന്ന് പറയാറുണ്ട്, വണ്ടിയുടെ എഞ്ചിൻ്റെ ടോർക്ക് പറയാറുണ്ട്. സെയിം ആ ഒരു ടേണിങ് ആൻഡ് ട്വിസ്റ്റിംഗ് ഫോഴ്സ് തന്നെയാണ് ഇവിടെ ടോർക്ക് എന്ന് പ്രതിപാദിക്കുന്നത്. വണ്ടിയുടെ DC മോട്ടറിൽ നിന്ന്, ഈ ഇവിയുടെ DC മോട്ടറിൽ നിന്നും ടയറിലേക്ക് ഡയറക്റ്റ് കൊടുക്കുന്ന ആ ഒരു ടോർക്ക്, അത് കാരണം തന്നെയാണ് ഇവിടുന്ന് നമുക്ക് ഈ ഒരു റോക്ക് കയറി പോകാൻ സഹായിച്ചത്. ഇതാണ് ഇതിൻ്റെ മാക്സിമം ആയിട്ടുള്ള, ഇതാണ് ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള ഒരു സീക്രട്ട്.
അപ്പോൾ ഞാൻ ടോർക്ക് എന്താണെന്ന് കൂടെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം, നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ. ഗൈസ്, ടോർക്ക് എന്ന് പറയുന്നത് ഒരു ഷാഫ്റ്റിനെയോ ഒരു ടയറിനെയോ എന്തിനേയും നിങ്ങൾ തിരിക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു ടേണിങ് ആൻഡ് ട്വിസ്റ്റിംഗ് ഫോഴ്സ്, അതിനെയാണ് ടോർക്ക് എന്ന് പറയുന്നത്. അത് RPM ആയിട്ട് റിലേറ്റഡ് ആണ്. RPM കുറയുമ്പോൾ, RPM കുറയുന്ന സമയത്ത് ഈ ടോർക്ക് കൂടുതലായിരിക്കും. കുറഞ്ഞ RPMലാണ് ഏറ്റവും മാക്സിമം ടോർക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു DC Motors, ഇപ്പോൾ ഇലക്ട്രിക് വെഹിക്കിളിൽ DC Motors use ചെയ്യുന്ന, എസ്പെഷ്യലി ടാറ്റ ഹാരിയറിന് ആൾ വീൽ ഡ്രൈവ് ആകുന്ന സമയത്ത് രണ്ട് സൈഡിൽ നിന്നും ഈ ഒരു ടെറൈൻ മോഡൽ ആ ഒരു ലോവർ RPMൽ മാക്സിമം ടോർക്കായിരിക്കും കൊടുക്കുന്നത്. ആൾ വീൽ ഡ്രൈവിലേക്ക് എല്ലാ വീലിലേക്കും മാക്സിമം ടോർക്കായിരിക്കും കൊടുക്കുന്നത്. DC മോട്ടോഴ്സിൻ്റെ ആർമേച്ചറിൻ്റെ കറണ്ട് കൂടുന്നോറും ടോർക്ക് വളരെയധികം കൂടും. അപ്പം നമുക്ക് മാക്സിമം ഇതിനെ സപ്പോർട്ട് ചെയ്ത് ഈ ഇതുപോലത്തെ ഈ ഒരു റോക്കൊക്കെ കയറി പോകാനായിട്ട് വളരെ ഈസി ആയിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഇതിന് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു എന്താ പറയുക, will power കൂടിയാണ്. കാരണം രണ്ട് സൈഡും കൊക്കയാണ്. വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മരണം സംഭവിക്കും എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു സംഭവത്തിലേക്ക് ആ ഒരു വ്യക്തി കയറി ചെന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയോടുള്ള കോൺഫിഡൻസും വണ്ടിയുടെ ആ ഒരു പെർഫോമൻസും കൂടെ നോക്കിയിട്ടാണ് ഇതിന് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പിന്നിൽ രഹസ്യം. എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കിട്ടിയ നോളജ് വലുതാണെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks. Signing off, Aju Padmanabhan.